Chelakkara അന്തിമഹാകാളൻ കാവ് വേല വെടിക്കെട്ട് മുടങ്ങിയതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. വേലയുടെ വെടിക്കെട്ടിനുള്ള കൂടിയാലോചനകളും നിയമ നടപടികളും chelakkara യുടെ മന്ത്രിയായ കെ രാധാകൃഷ്ണനുമായി നടത്തിയാണ് മുന്നോട്ടു പോയത്. ഉന്നത അധികാരത്തിലിരിക്കുന്ന മന്ത്രിയുടെ പഞ്ചായത്തിൽ പോലും ജനങ്ങളുടെ ആഗ്രഹങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കാൻ കഴിയാത്തതും മന്ത്രിയുടെ കഴിവുകേടാണെന്നും D C C general secretary E Venugopala Menon പറഞ്ഞു.
ഈ നാട്ടിലെ ജനങ്ങളെല്ലാം തന്നെ അതീവ ദുഃഖിതരാണ്. ഇവിടെ കഴിഞ്ഞ വർഷം ഈ വെടിക്കെട്ട് കേരള ഹൈക്കോടതിയുടെ അനുമതി ഉണ്ടായിട്ട് പോലും നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് അതിന് പല വിധത്തിലുള്ള അധികാരികളുടെ ഭാഗത്തുനിന്ന് പല വിധത്തിലുള്ള വിശദീകരണങ്ങളും ഒഴിവുകഴിവുകളുമൊക്കെ നിരത്തുകയുണ്ടായി. എന്നാൽ ഈ വർഷം കഴിഞ്ഞ വർഷത്തെ അനുഭവം എല്ലാവരുടെയും ഉള്ളിലുള്ളതുകൊണ്ട് ഈ വർഷം ഒരു കാരണവശാലും അത് മുടങ്ങരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അന്ന് അഞ്ച് ദേശ വേല കമ്മിറ്റിക്കാരും വളരെ മുൻപ് തന്നെ എല്ലാവരും കൂടി ആലോചിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ജനപ്രതിനിധിയും അതോടൊപ്പം ദേവസ്വം വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ശ്രീ കെ രാധാകൃഷ്ണനുമായി തുടക്കം മുതൽക്ക് തന്നെ അവരെല്ലാവരും നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അവർ എല്ലാ കാര്യങ്ങളും ചെയ്തതും നീ നീങ്ങിയതും ഒക്കെ തന്നെ ശ്രീ രാധാകൃഷ്ണൻ്റെ അറിവോടും അതുപോലെ തന്നെ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ആളുകളുടെ സഹായത്തോടും ഒക്കെ കൂടിയാണ് ഈ അഞ്ച് ദേശ വേല കമ്മിറ്റിക്കാരും നീങ്ങിയിരുന്നത്. അവസാന നിമിഷം വരെ ഇതിനനുമതി കിട്ടും എന്നുള്ള ധാരണയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഹൈക്കോടതിയെ സമീപിച്ചതും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അറിവോട് കൂടിയാണ് കൂടിയാണ് അവിടെ ഹൈക്കോടതിയിലുണ്ടായിട്ടുള്ള കാര്യം, ഈ ഗവൺമെൻറ്റിന് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസികളുടെ ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഹൈക്കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ ഈ അഞ്ച് വേല കമ്മിറ്റിക്കാർ കൊടുത്തിട്ടുള്ള അപേക്ഷ ഹൈക്കോടതിയിൽ വിചാരണയ്ക്ക് വന്നപ്പോൾ കേരള ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിക്കുന്ന ഗവൺമെൻറ് വക്കീൽ ഈ വേല കമ്മിറ്റിക്കാരുടെ ആവശ്യത്തിനെ നഖശിഖാന്തം എതിർക്കുകയാണ് ഉണ്ടായത്. അത് എതിർത്തത് ഇതിനെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ളത് chelakkara പോലീസിൻ്റെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അനുമതി കൊടുക്കുവാൻ നിർവാഹമില്ല, അത് സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ് എന്നെല്ലാം ആണ് ഗവൺമെൻറ് വക്കീലവിടെ ബോധി ബോധിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ ഹൈക്കോടതിയിൽ പോകുമ്പോൾ വീണ്ടും ഈ അപേക്ഷകൾ, ആഘോഷ കമ്മിറ്റിക്കാരുടെ അപേക്ഷകൾ വീണ്ടും പരിഗണിക്കുവാൻ വേണ്ടി എ ഡി എമ്മിൻ്റെ നിർദ്ദേശം കൊടുക്കുകയാണ് പതിവ്. ഇവിടെ വീണ്ടും പരിഗണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുക്കുക പോലും ചെയ്യാതെ കണ്ട് അത് അപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്. chelakkara പോലീസിനെ കൊണ്ട് അനുകൂലമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുപ്പിക്കുവാൻ പോലും ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള മന്ത്രിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. മുൻകാലങ്ങളിൽ രണ്ടായിരത്തി ആറിലോ രണ്ടാ മറ്റോ മഴ കാരണം മാറ്റിവെക്കേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ കണ്ട് ഇത്തരത്തിലുള്ള നിയമ സംവിധാനങ്ങളുടെ എതിർപ്പ് കൊണ്ട് ഇവിടെ ഈ ചടങ്ങ് മുടങ്ങുക എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അത് ഈ അന്തിമഹാകാളൻകാവ് വേലയെ സംബന്ധിച്ചിടത്തോളം ഈ വെടിക്കെട്ട് എന്നുള്ളത് വളരെ അതിൻ്റെ ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാര്യമാണ്. അത് നമുക്ക് ആസ്വദിക്കുവാൻ വേണ്ടിയുള്ള ഒരു കാര്യം മാത്രമല്ല, അത് അതിൻ്റെ ഐതിഹ്യത്തിൻ്റെ ഭാഗമായി കാളിദാരിക സംവാദത്തിൻ്റെ ഒക്കെ ഭാഗമായി അതിൻ്റെ അവസാന ഘട്ടത്തിൽ നടത്തുന്ന ഒരു ചടങ്ങ് എന്നുള്ള നിലയ്ക്കാണ് വെടിക്കെട്ട്. അത് നമുക്ക് ആസ്വദിക്കുന്നതിനേക്കാൾ ഉപരിയായി അതിന് ആത്മീയമായിട്ടുള്ള ഭക്തിനിർഭരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും കൂടി അതുണ്ട്. അപ്പോൾ അത് മുടങ്ങി എന്നുള്ളത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ നിർബാധം അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അത് മുടങ്ങി എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്തായാലും അത് മുടങ്ങാതെ കണ്ട് നടത്താൻ ഉള്ള എല്ലാ സാഹചര്യവും, ഇതിനേക്കാൾ വലിയൊരു സാഹചര്യം ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ളപ്പോൾ ഇവിടെ അത് മുടങ്ങി എന്നുള്ളത് ഉത്തരവാദപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം, ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനപ്രതിനിധി ദേവസ്വം വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. മന്ത്രി ഒരു ഘട്ടത്തിലും ഇവരോട് പറഞ്ഞിട്ടില്ല ബുദ്ധിമുട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ മന്ത്രിയുടെ ഭാഗത്ത് തന്നെ അത് ബുദ്ധിമുട്ടാണ്, നിയമതടസ്സമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവർ ഇത്രയും പണം ചെലവ് ചെയ്യാൻ തയ്യാറില്ല. പിന്നെ ദേശവേല കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞാൽ അവര് അവർ ചിലപ്പോൾ അതിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പക്ഷെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നിലപാട് വേണല്ലോ. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിലപാട് ഇത് ഇത്രയും ഉന്നത അധികാരത്തിലിരിക്കുന്ന ആള് കാള് നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ആൾക്ക് ആൾക്ക് അസാമാന്യമായ കഴിവുണ്ടെന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചേക്കുന്നത്. ആ അസാമാന്യമായ കഴിവുള്ള വ്യക്തി ഉന്നത സ്ഥാനത്തിരിക്കുമ്പോഴും ഈ കാര്യം മുടങ്ങിപ്പോ മുടങ്ങിപ്പോയി. അതിനെ കഴിവുകേട് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്.
വെടിക്കെട്ട് മുടങ്ങിയത് എം പിയുടെയും ദേശവേല കമ്മിറ്റിക്കാരുടെയും മേൽ പഴിചാരി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മന്ത്രിയെ വെള്ള പൂശാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇതിലൂടെ വേല അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ഒ ബി സി ജില്ലാ ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ ടി ഗോപാലകൃഷ്ണൻ അറിയിച്ചു.
ഇന്നലെ വേല കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ മന്ത്രിയുടെ ആളുകളോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരോ ഡിവൈഎഫ്ഐക്കാരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും എം പിയെയും അതുപോലെ തന്നെ ദേശവേല കമ്മിറ്റിക്കാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരുടെ കുറവുകൊണ്ടാണ് ഈ വേല വേലയ്ക്ക് വെടിക്കെട്ട് നടത്താൻ കഴിയാത്തത് എന്ന് ഒരു സന്ദേശം സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വെച്ചത്. എന്താണ് chelakkara യ്ക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നം? ഇവിടെ തൊട്ടടുത്ത് കിടക്കുന്ന ഊത്രാളിക്കാവിൽ വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞു, ചിനക്കത്തൂർ പൂരം വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞു, ഇന്നലെ തന്നെ കാവിശ്ശേരി പൂരത്തിന് വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞു. എന്തുകൊണ്ട് chelakkara യ്ക്ക് ഒരു നിയമം, അവിടെ വേറൊരു നിയമമാണോ? അതോ കേരളത്തിൽപ്പെട്ട സ്ഥലമല്ലേ chelakkara? ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഈ മന്ത്രിക്ക് ദൈവവിശ്വാസമില്ലാത്തതുകൊണ്ടാണോ ഈ വേല ഇത്തരത്തിൽ വെടിക്കെട്ട് നടത്താൻ കഴിയാത്തത് എന്ന് സംശയിക്കുന്നു. ഞങ്ങളെല്ലാം എല്ലാ മതസ്ഥരും കയറി ഇറങ്ങുന്ന, പോകുന്ന, തൊഴുന്ന ശബരിമലയിൽ നമ്മളെല്ലാം കണ്ടതാണ്. വളരെയധികം ആ പൂജാരി തരുന്ന തീർത്ഥം, ആ തീർത്ഥം തീർത്ഥം നമ്മൾ സേവിക്കുകയും നമ്മുടെ ശരീരത്തിന് അതൊരു പ്രചോദനമാണ്. പക്ഷെ ആ തീർത്ഥം ശരിക്ക് പറഞ്ഞാൽ ആ തീർത്ഥം സാനിറ്റൈസർ ഉപയോഗിച്ച് കഴുകുന്ന പോലെ കൈ കൊണ്ട് തുടക്കി മാത്രമേ ചെയ്തത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം അയ്യപ്പ സ്വാമിയുടെ മുന്നിൽ പോയി നിൽക്കുന്നൊരു ഇത് കണ്ടു. അപ്പോൾ ഒരു നിരീശ്വരവാദികളോ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ ഈ സംവിധാനം കൊണ്ടു നടക്കുമ്പോൾ ഉണ്ടാവുന്ന കുഴപ്പമാണോ എന്നൊരു സംശയമുണ്ട്. തീർച്ചയായും chelakkara യിൽ മാത്രം വെടിക്കെട്ട് നടക്കാത്തതെന്ത്, പൊട്ടാത്തതെന്ത് എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നു. ഇത് തീർച്ചയായും ഇവിടുത്തെ ജനപ്രതിനിധിയുടെ കഴിവുകേടോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഇത് നടത്തരുത് എന്ന ചിന്താഗതിയാണോ എന്നാണ് സംശയം. എന്തായത് തന്നെ ആയാലും ശരി, പല കാലങ്ങളിലും തിരുവില്വാമലയിൽ ഉൾപ്പെടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അവിടെ വെടിക്കെട്ടിന് സമ്മ അനുവാദം കിട്ടാത്ത സമയത്ത് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണ് ഇവിടെ അവിടെ വെടിക്കെട്ട് നടത്താനുള്ള ഒരു സൗകര്യം യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ വെടിക്കെട്ട് പൊട്ടാൻ എന്താണ് അസൗകര്യം? അമ്പത് ഏക്കറിലധികമുള്ള പരന്നു കിടക്കുന്ന വിശാലമായ പാടാണ്. ഈ സൗകര്യങ്ങളൊന്നും കാവശ്ശേരിയോ കാവശ്ശേരിയോ ചിനക്കത്തൂരോ അല്ലെങ്കിൽ ഊത്രാലിക്കാവിലോ ഇല്ല. ആയതുകൊണ്ട് chelakkara യിലെ ഈ അന്തിമഹാകാളൻ കാവിലെ വേലയെ അട്ടിമറിക്കാനുള്ള നിഗൂഢമായ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ചില ദേശവേല കമ്മിറ്റിയിലെ ചില രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ താല്പര്യവും ഇതിന് പിന്നിലുണ്ട് എന്ന് വെളിപ്പെട്ടുകൊണ്ടുവരുന്നു. സമൂഹം ചർച്ച ചെയ്യപ്പെടുന്നു. എന്തു തന്നെയായാലും ശരി, നിങ്ങളുടെ കഴിവുകേട്, നിങ്ങളുടെ കുറവ് ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ദേശവേല കമ്മിറ്റിക്കാരുടെയും എം പിയുടെയും തലയിൽ വെച്ച് കെട്ടി നിങ്ങൾക്ക് വോട്ട് നേടാം എന്നൊരു എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൊതുജനം കഴുതയല്ല, ഞങ്ങൾ എല്ലാം അറിയുന്നവരാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളൂ.
C C V news, Chelakkara.